ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണല്ലോ? ഓക്കെ, ദിലീപ് പൾസർ സുനിക്ക് പൈസ കൊടുത്തിട്ടുണ്ടോ? അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. കൊടുത്തിട്ടുണ്ട്. പൾസർ സുനിക്ക് മാത്രമല്ല, കുറച്ച് പേർക്ക് പൈസ കൊടുത്തിട്ടുണ്ട് ദിലീപ്. ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് അത് നമുക്ക് തെളിയിക്കണം. അതുപോലെ തന്നെ മഞ്ജു വാര്യർ എന്ത് പോസ്റ്റാണ് ഷെയർ ചെയ്തിരിക്കുന്നത്, അതുപോലെ നമ്മുടെ അതിജീവിത ഏത് പോസ്റ്റാണ് ഷെയർ ചെയ്തിരിക്കുന്നത്, ഇത് രണ്ടും നമുക്ക് നോക്കണം. ഓക്കെ, തുടങ്ങാം. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ദിലീപിനെ കൊടുക്കാൻ നോക്കുകയാണോ എന്നാണ് നമ്മുടെ ചർച്ചാ വിഷയം. നോക്കാം നമുക്ക്. 2013 സൗണ്ട് തോമയുടെ സെറ്റിൽ, അതെ, ആർക്കഡിയ എന്ന് പറഞ്ഞ താമസ സ്ഥലത്ത് വെച്ചിട്ട് സൗണ്ട് തോമയുടെ സെറ്റിൽ വെച്ചിട്ട് ഈ പൾസർ സുനി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് മുകേഷിന്റെ ഡ്രൈവർ ആയിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വലിയൊരു തർക്കം ദിലീപുമായിട്ടുണ്ടാകുന്നത്. ഈ തർക്കത്തില് ഈ പൾസർ സുനി ഇടപെട്ടിട്ട് ദിലീപിനെ രക്ഷിച്ചു എന്നുള്ള ലെവലിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദിലീപ് എന്ത് ചെയ്തു, പൾസർ സുനിക്ക് 650 രൂപയാണ് കൊടുത്തത് എന്ന് ഗുണ്ടാപ്പണിക്ക്. അതുമാത്രമല്ല, പൾസർ സുനിയുടെ കൂടെ ഉണ്ടായിരുന്ന കുറെ ഗുണ്ടകൾക്ക് 500 രൂപ വെച്ച് ദിലീപ് നൽകി എന്ന് പറയുന്നത്. ദിലീപ് എന്ന് പറഞ്ഞാൽ ദിലീപ് പ്രൊഡക്ഷൻ കമ്പനി കൊടുത്തു എന്ന തെളിവ് ആണ് പോലീസ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, പൾസർ സുനി എന്നല്ല, സുനി എന്നൊരു പേർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സൗണ്ട് തോമയുടെ സെറ്റില് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ സുനി എന്ന പേര് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അപ്പൊ ഈ ദിലീപ് പ്രൊഡക്ഷൻ കമ്പനി സുനിക്ക് ഡെയിലി 650 രൂപയാണ് കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഗുണ്ടകളുണ്ട് അല്ലെ, ഈ സൗണ്ട് തോമയിൽ ഇടിക്കൊക്കെ കുറെ ഗുണ്ടകളെയും ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുറെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഡെയിലി 500 രൂപ വെച്ചിട്ടാണ് ഗുണ്ടകൾക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഇവർക്ക് ഡെയിലി 500 രൂപയും കൊടുത്തിരുന്നു, ഈ 650 രൂപയും കൊടുത്തിരുന്നു സുനിക്ക്. അത് ഈ പൾസർ സുനിയല്ല, വേറൊരു സുനിയാണ്, അത് തെളിയിക്കപ്പെട്ടു. പിന്നെ അപ്പോഴാണ് പോലീസ് പറഞ്ഞ വാദം അവിടെ എന്തായത്, ആ തെളിവ് ഇല്ലാത്തത്. ഇവരിങ്ങനെയൊക്കെയാണ് തെളിവ് സംഭരിക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു സുനിയെ പിടിച്ചത് പൾസർ സുനിയാക്കി ആ സെറ്റിൽ എത്രത്തോ സുനി എന്ന പേരിൽ എത്ര എത്ര ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പൊ സൗണ്ട് തോമയില് അങ്ങനെയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോഴാണ് ദിലീപ് പ്രൊഡക്ഷൻ കമ്പനി പൈസ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് കേസ്. അപ്പൊ ആ കേസ്, ആ തെളിവ് തള്ളിപ്പോയോ? ഇതൊക്കെയാണ് ഇവരുടെ തെളിവുകൾ കേട്ടോ. നിങ്ങൾ ആലോചിക്കണം, 1500 തെളിവ് ദിലീപിനെതിരെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന തെളിവുകൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എങ്ങനെ പോകും, ഷും എന്ന് വെച്ചിട്ട് ഒറ്റ പോക്കാണ്. അടുത്തത് പുരുഷോത്തമൻ എന്നൊരു മേക്കപ്പ് മാൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പുരുഷോത്തമൻ തന്നെ വന്നിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മേക്കപ്പ് മാൻ സൗണ്ട് തോമയിലിട്ട ഈ ആർക്കേഡിയ എന്ന് പറഞ്ഞ താമസ സ്ഥലത്ത് ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഇവർക്കൊക്കെ റൂമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ മുകേഷിന്റെ മേക്കപ്പ് മാൻ ആണ് പുരുഷോത്തമൻ എന്നും കൂടി പുരുഷോത്തമൻ അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ ഈ പുരുഷോത്തമൻ പറയുന്നത് രാത്രി കാലങ്ങളിൽ സുനി എന്റെ റൂമിൽ വന്ന് കിടക്കാറുണ്ട്, മുകേഷിന്റെ ഡ്രൈവറാണ് സുനി എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ അന്വേഷണം ശരിക്കും ഊർജിതമാക്കി. ഈ തെളിവും വെച്ചു. പുരുഷോത്തമന്റെ വലിയ പേജ്, 100-150 പേജ് പുരുഷോത്തമന്റെ മൊഴികളും ഇതൊക്കെ വെച്ച് വലിയ തെളിവാക്കി വെച്ചു കേട്ടോ. ഈ തെളിവ് എങ്ങനെയാണ് പൊളിഞ്ഞത്? പുരുഷോത്തമൻ എന്ന് പറഞ്ഞ ആള്, അതായത് ഈ ഒരു സിനിമയിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് നന്ദി സൂചകമായിട്ട് കാണിക്കൂല്ലേ, സിനിമയിൽ എഴുതി കാണിക്കൂല്ലേ. ഇങ്ങനെ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ ഒരാളുടെ പേര് ആ സിനിമയിൽ എഴുതി കാണിച്ചിട്ടേ ഇല്ല. അപ്പൊ എന്തുകൊണ്ട് അയാളുടെ പേര് എവിടെ പോയി? എങ്ങനെ മുക്കി? ഒരു സിനിമയിൽ നിന്ന് മുക്കാൻ ഇവർക്ക് സാധിക്കുമോ? ദിലീപിന് സാധിക്കും? ഇപ്പോ 2013 നടന്ന സംഭവമാണ് കേട്ടോ. അപ്പോ ആ പേര് സിനിമയിലില്ല. അവരെ കൈവിട്ട കേസാണ്. ആ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ ആള് മേക്കപ്പ് മാനേ ഇല്ല, മുകേഷിന് അങ്ങനെ ഒരു മേക്കപ്പ് മാൻ ഇല്ല. പൾസർ സുനിയെ മുകേഷ് സൗണ്ട് തോമ എന്ന സെറ്റിൽ വെക്കുന്നേക്കാൾ മുന്നേ 7 മാസം മാത്രമേ പൾസർ സുനി മുകേഷിന്റെ ഡ്രൈവർ ആയിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് മുകേഷ് സൗണ്ട് തോമ എന്ന സെറ്റില് മുകേഷും ആർക്കേഡിയ എന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഈ സൗണ്ട് തോമയിലെ മുകേഷ് ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ആർക്കേഡിയ എന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ടായിരുന്നു മുകേഷ്. അപ്പൊ ഈ മുകേഷിന്റെ ഡ്രൈവറായിരുന്നു പൾസർ സുനി എന്നുള്ളത് അവിടെ വാദം പൊളിഞ്ഞു. മുകേഷ് അതിനു മുന്നേ പൾസർ സുനിയെ എന്താണ് പിരിച്ചുവിട്ടിരുന്നു. 7 മാസം മാത്രമേ പൾസർ സുനി മുകേഷിന്റെ കീഴിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ എന്ന് മുകേഷ് തന്നെ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ ആ വാദവും പോയിട്ടാ. അപ്പൊ അങ്ങനെ അവിടെ ഉണ്ടായിരുന്നൊരു പ്രോബ്ലം, ആർക്കേഡിയയിൽ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട് പോലീസ് അന്വേഷിച്ചപ്പോൾ. പക്ഷെ ആ പ്രോബ്ലം സോൾവ് ചെയ്തത് ആരാണ്? അവിടുത്തെ ലോക്കൽ പോലീസുകൾ വന്നിട്ടാണ് സോൾവ് ചെയ്തത്. അല്ലാതെ ഈ പൾസർ സുനി എന്ന് പറഞ്ഞ ഗുണ്ടയൊന്നല്ല സോൾവ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മുകേഷ് സുനിയെ പറഞ്ഞു വിട്ടതിന് ശേഷം പുരുഷോത്തമനുമായിട്ട് ചങ്ങാത്തം ഉണ്ടായിരുന്നോ ഇല്ലേ നമുക്കറിയില്ല. പക്ഷേ ഈ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ ആളുണ്ട്, ആ ആള് സൗണ്ട് തോമയിൽ വർക്ക് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മുടെ അതിജീവിത ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്, മനസ്സിലെ വിഷമം കൊണ്ട് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യും അല്ലെ? അതായത് നീതി കിട്ടിയില്ല എന്ന് തോന്നിപ്പോവും അവർക്ക്. ജനങ്ങൾ എല്ലാവർക്കും സ്വന്തം ഭാഗം ന്യായീകരിക്കണം അല്ലെ? അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും പറഞ്ഞു നടക്കുന്നത് ദിലീപാണ് ദിലീപാണെന്ന് പറയുമ്പോൾ അതിജീവിതയ്ക്കും അങ്ങനെ ചെറിയൊരു വിഷമം ഉണ്ടാവും, ദിലീപിനെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല, അല്ലെങ്കിൽ ഇവർക്കൊക്കെ എന്തുകൊണ്ട് ഇത്രയും കുറവ് ശിക്ഷ ലഭിച്ചു എന്നൊക്കെ. അത് ഇപ്പൊ ഞാനാണെങ്കിലും അത് തന്നെയാണ് പറയുള്ളൂ. ഈ ശരിക്കും ഈ നടി പറഞ്ഞ അതേ വേർഡ്സുകൾ തന്നെ ഞാനും പറയുകയുള്ളൂ കേട്ടോ. കാരണം എനിക്കാണ് നൊന്തത് അല്ലേ? അപ്പൊ ഞാൻ ഈ വേർഡ്സുകൾ തന്നെയാണ് പറയുക. അതിജീവിതം എന്തൊക്കെയാണ് പറഞ്ഞത് നോക്കാം കേട്ടോ. ഈ കേസിൽ എൻ്റെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാന തെളിവായിട്ടുള്ള മെമ്മറി കാർഡ് 3 തവണ മിസ്യൂസ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, 3 തവണ ആരൊക്കെ മിസ്യൂസ് ചെയ്തു എന്നുള്ളത് അല്ലെ, പേര് സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. ഇനി രണ്ടാമത് അതിജീവിതം എഴുതിയിരിക്കുന്നത്, ഈ കേസിൽ ആദ്യം എത്തിയ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം ഇവരോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് അവർ രാജിവെച്ചിട്ടുണ്ട് എന്നാണ്. രണ്ടുപേരും രാജിവെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, പേഴ്സണലായിട്ട് പറഞ്ഞത് ഇതാണ് കേട്ടോ. അതിജീവിതയുടെ പോസ്റ്റ് ഇതാണ്, പക്ഷഭേദം ഉണ്ട്, അതുപോലെ നീതി പ്രതീക്ഷിക്കേണ്ട ഈ കോടതിയിൽ നിന്നിട്ടാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇനി മൂന്നാമത്, മെമ്മറി കാർഡ് അനധികൃതമായി കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം വേണമെന്ന് ഞാൻ പലതവണ ആവശ്യപ്പെട്ടു. പക്ഷെ അതെന്തായില്ല, അതും അധികം പരിഗണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് അതിജീവിത ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വിഷമം കൊണ്ട് തന്നെയാണ്. കാരണം ഇവർക്ക് വളരെ കുറച്ച് പനിഷ്മെന്റ് ലഭിച്ചിരിക്കുന്നവർക്ക് അതിജീവിത ഇത്രയും വർഷം, 8 വർഷമായി അനുഭവിക്കുന്നത്, എല്ലാവരിൽ നിന്നും എന്താണ് പുച്ഛവും പരിഹാസവും ദേഷ്യവും ഒക്കെ അനുഭവിച്ച വ്യക്തിയായിരിക്കും. അപ്പൊ ആ വ്യക്തി അനുഭവിച്ച അത്രയും കൂടി ഇവർക്ക് ശിക്ഷ ലഭിക്കുന്നില്ല എന്നറിയുമ്പോൾ അതിനുള്ള വിഷമം ഉണ്ടാവും. അത് നമുക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ അതിനുള്ള തെളിവുകളും കൂടി നമ്മൾ എന്ത് ചെയ്യണം, നല്ലൊരു വക്കീൽ വേണമായിരുന്നു. അതുപോലെ തന്നെ പോലീസുകാർ ഈ ദിലീപിന്റെ പുറകെ പോവാതെ ഗൂഢാലോചനയുടെ പുറകെ പോകേണ്ട ആവശ്യകതയുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഒക്കെ കഴിഞ്ഞു പോയി. ഇനി രണ്ടാമത് ഇനി നിങ്ങൾ സുപ്രീം കോടതി കൊടുക്കുന്നുണ്ടെങ്കിൽ, മേൽക്കോടതി കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. ഇനി അതുപോലെ മഞ്ജു ഒരു പോസ്റ്റ് ഇതേപോലെ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. മഞ്ജുവിന്റെ പോസ്റ്റ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. മഞ്ജു പറഞ്ഞിരിക്കുന്നത്, ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട് എനിക്ക്, പക്ഷേ ഈ കാര്യത്തിൽ നീതി നടപ്പിലാക്കിയിട്ടില്ല എന്ന് മഞ്ജു കൃത്യമായി പറയുന്നുണ്ട് കേട്ടോ. കുറ്റം ചെയ്തവർ മാത്രം ശിക്ഷിക്കപ്പെട്ടു, ആസൂത്രണം ചെയ്തവർ പകൽ വെളിച്ചത്തിലുണ്ട്. ഈ സംഭവം തന്നെയാണ് നമ്മളെല്ലാവരുടെയും മനസ്സിലല്ലേ, കുറ്റം ചെയ്തവർ മാത്രം ആണ്, ആസൂത്രണം ചെയ്തത് ആരാണോ അവരൊക്കെ പകൽ വെളിച്ചത്തിൽ മാന്യന്മാരായി നടക്കുകയാണ്, എന്നെ ഭയപ്പെടുത്തുന്നു എന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. അവർ കൂടി ശിക്ഷിക്കപ്പെടണം. ആര്? ഈ കുറ്റം ചെയ്ത ആസൂത്രണം ചെയ്തവർ കേട്ടാ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിലുമുള്ള വിശ്വാസം ദൃഢമാകാൻ അത് കണ്ടെത്തിയേ തീരൂ, ആസൂത്രണം ചെയ്തവരെ കണ്ടെത്തിയേ തീരൂ എന്നാണ് പറയുന്നത്. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടാ, ഈ നാട്ടിലെ ഓരോ സ്ത്രീക്കും ഓരോ പെൺകുട്ടികൾക്കും മനുഷ്യർക്കും വേണ്ടിയാണ് ഞാനിത് എഴുതുന്നത് എന്ന് വ്യക്തമായിട്ട് മഞ്ജു വാര്യർ പറയുന്നു. ഇനി അവർക്ക് ഇതായത് നമ്മൾ സ്ത്രീകൾക്ക് ആർക്കാണെങ്കിലും തെരുവിലാണെങ്കിലും തൊഴിലിടങ്ങളിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും സധൈര്യം തല ഉയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായേ തീരൂ എന്ന് മഞ്ജു വാര്യർ പറയുന്നു. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. അപ്പൊ മഞ്ജു വാര്യർ അവൾക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ മഞ്ജു വാര്യർ ആദ്യമായി ചെയ്യേണ്ടത് എന്താണ്? ആ കുട്ടിക്ക് ഏറ്റവും നല്ലൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്യുക. അതുപോലെ പോലീസിനെ എന്ത് ചെയ്യണം? മാക്സിമം സഹായിക്കുക. ഏതൊക്കെ മേഖലയിലാണ് ആ കുട്ടിക്ക് പറയാൻ പറ്റുന്ന വരില്ല അല്ലെ? നമുക്ക് അനുഭവിച്ച കാര്യം പറയാം, പോലീസിനോടൊക്കെ പറയാൻ ഭയങ്കര വിഷമായിരിക്കും. അപ്പൊ എന്ത് ചെയ്യണം? പോലീസിനോട് ഏതൊക്കെ മേഖലയിൽ എങ്ങനെയൊക്കെ ഈ കുട്ടി അനുഭവിച്ചു, ആരൊക്കെ ഈ കുട്ടീനെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആരടുത്തൊക്കെ ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ലാലായാലും ലാലിന്റെ മോനാണെങ്കിലും ലാലിന്റെ ഫാമിലി ആണെങ്കിലും ഇനിയിപ്പോ മഞ്ജു വാര്യർ ആണെങ്കിലും ആരെ വേണമെങ്കിലും ക്ലോസ് വിസ്താരം ചെയ്തിട്ട് അല്ലെങ്കിൽ CBIക്ക് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുക. ഇങ്ങനെയാണ് അവൾക്കൊപ്പം എന്ന് പറയുന്നവർ ചെയ്യേണ്ടത് അല്ലെ? അവൾക്കൊപ്പം എന്ന് പറഞ്ഞാൽ വലിയ പോസ്റ്റ് വിട്ട് എല്ലാവർക്കും വെറുതെ നടക്കലല്ല, പോസ്റ്റ് ഇടൽ മാത്രമല്ല, എന്ത് ചെയ്യണം? അവൾക്കൊപ്പം പെരുമാറണം നമ്മൾ അല്ലെ? അല്ലെങ്കിൽ വർത്തമാനം ഒന്ന് പെരുമാറ്റം ഒന്ന് എന്ന രീതിയിലാവരുത്. ഇതിപ്പം നമ്മുടെ അല്ലു അർജുൻ വിജയ് സിനിമകൾ കേരളത്തിൽ ഏറ്റവും അധികം കൈയടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലു അർജുൻ പറഞ്ഞിരുന്നു. കേരള മലയാള സിനിമയ്ക്ക് എന്താണ് തിയേറ്ററുകളൊന്നും ശരിക്കും കിട്ടുന്നില്ല, അതായത് തമിഴ് സിനിമ അന്യഭാഷാ ചിത്രങ്ങൾക്ക് തിയേറ്റർ അങ്ങനെ കൊടുക്കരുത് എന്നൊക്കെയുള്ള ലെവലിൽ അല്ലു അർജുൻ പ്രസംഗിച്ചിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടത് എന്താണ്? അല്ലു അർജുന്റെ ഒരു ലോഡ് ചിത്രങ്ങൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ പിന്നെ കണ്ടത് അല്ലേ? അപ്പോ പറച്ചിലൊന്ന് പ്രവൃത്തി ഒന്ന്, അങ്ങനെ ആവരുത്. നമ്മൾ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അവൾക്കൊപ്പം മാക്സിമം പരിശ്രമിക്കണം. ഈ 8 വർഷം ഇവരെല്ലാവരും പരിശ്രമിക്കുകയായിരുന്നുവെങ്കിൽ ജസ്റ്റ് ഒരു മൊഴി കൊടുത്തു വരികയല്ല ചെയ്യേണ്ടത്, അതിനുവേണ്ട എല്ലാ പിന്താങ്ങും കൊടുക്കുകയായിരുന്നുവെങ്കിൽ ഈ കേസ് തെളിയിക്കപ്പെട്ടേനെ, ആരാ ചെയ്തതെന്ന് തെളിയിക്കപ്പെട്ടേനെ. ഇതിപ്പോ തെളിയിക്കാതെ കിടക്കുന്നൊരു കേസായി. ഗൂഢാലോചന ആര് ചെയ്തു, ആസൂത്രണം ആര് ചെയ്തു എന്ന് നമ്മളൊരു പോസ്റ്റ് ഇട്ട് നാട്ടുകാരെ ബോധിപ്പിച്ചാൽ മാത്രം പോരാ, അതിന് പിന്നിലുള്ള കറുത്ത കരങ്ങളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക കൂടി വേണം. പോലീസിനൊപ്പം തന്നെ ശ്രമിക്കണം കേട്ടോ. Okay, thank you.